Good morning guys. നമ്മൾ ഇന്നൊരു പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. എൻ്റെ കുറേ കാലത്തെ ഒരു ആഗ്രഹമാണ്. അപ്പൊ അത് ഇൻഷാല്ലാ സഫലമാവാൻ വേണ്ടി കാര്യങ്ങൾ ഇങ്ങനെ അടുത്തടുത്ത് പോവാണ്. കുറെ കടമ്പകൾ ഇനിയും കടക്കാനുണ്ട്. ഇന്ന് അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് എന്നുള്ള രീതിയിൽ നമ്മൾ അതിന്റെ ബിൽഡിങ് കണ്ടെത്തി അഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അപ്പം welcome to my blog. My name is Shafeeq Chembarikka. നമുക്കങ്ങനെ സൂട്ടബിൾ ആയിട്ടുള്ളൊരു ലൊക്കേഷൻ റെഡിയായി ഗൈസ്. നമ്മൾ റൂമിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മെഷർമെന്റും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഡോക്ടർ ഡിസൈനാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളും ആർക്കിടെക്റ്റ് ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഫുള്ള് കുറച്ച് കച്ചറയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഫുള്ള് ക്ലീൻ ആക്കണം. പിന്നെ ഇപ്പോൾ ഉള്ള ഈ ഫുള്ള് പെയിന്റ് എല്ലാം മാറ്റി നല്ല അടിപൊളി പെയിന്റ് ആക്കാനുണ്ട്. എത്ര ദിവസത്തെ വർക്ക് ഉണ്ടാവും ഇവിടെ? മൊത്തത്തിൽ എത്ര ദിവസത്തെ വർക്ക് ഉണ്ടാവും? ഓക്കെ. ഡിസൈൻ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഏകദേശം എത്ര ദിവസത്തെ വർക്ക് ഉണ്ടാവും? ഒരു മാസം. ഫുള്ള് കളർഫുൾ ആക്കണ്ട നമുക്ക്, ബ്ലാക്ക് അല്ലേ? ഈ ഒരു രണ്ട് ഷട്ടറിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വലിയ അത്യാവശ്യം നല്ല 800 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത് അല്ലടാ? എത്ര സ്ക്വയർ ഫീറ്റ് ഉള്ള? 750 സ്ക്വയർ ഫീറ്റ് അല്ലേ? ഫുൾ ഏരിയ 850 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഫുള്ള് ചിത്രം വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 3D plan ആയിട്ട് വരും അല്ലേ? ശരിയല്ലേ? ഇൻഷാ അല്ലാ. നമുക്ക് 3D ചെയ്യണമെങ്കിലേ ഈച്ച് ആൻഡ് എവറി പോയിന്റിലുള്ള പിന്നെ മെഷർമെന്റ് കറക്റ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ 3Dയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ഇവിടെ. ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായി, എത്തുന്നില്ലേ? ഓക്കെ, കറക്റ്റ്. ഒരു മിനിറ്റ്, ഇപ്പൊ കറക്റ്റ്. നമ്മളിപ്പോൾ ഉള്ളത് എഗ്രിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മുദ്ര കടലാസ് വാങ്ങുകയാണ്. സാധാരണ ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബിൽഡിംഗ് റെന്റിന് എടുക്കുമ്പോൾ റെന്റൽ എഗ്രിമെന്റും പ്ലസ് പഞ്ചായത്ത് ലൈസൻസോ മുനിസിപ്പാലിറ്റി ലൈസൻസോ ആവശ്യത്തിന് അവർ അതിലേക്കുള്ള മുദ്ര പേപ്പറും കൂടി വേണം. എഗ്രിമെന്റ് ആക്കാണ്ട് സ്റ്റാമ്പ് പേപ്പർ റെഡി ആയി. ഇനി പോയിട്ട് എഗ്രിമെന്റ് ആക്കണം. പണ്ടത്തെ ഒരു സ്റ്റാമ്പ് പേപ്പറിന്റെ ഗുമ്മില്ല ഗൈസ്. ഇതൊരു വൈറ്റ് പേപ്പറിൽ ജസ്റ്റ് പ്രിന്റ് എടുത്തിട്ട് വരുന്ന നമുക്ക് നേരെ എഗ്രിമെന്റ് ആക്കാൻ വേണ്ടി പോവാം. ഗൈസ്, നമ്മളെ ഷോപ്പിന്റെ വർക്കുകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിപ്പോ നമ്മള് ഗ്ലാസിന്റെ മെഷർമെന്റ് എല്ലാം എടുത്ത് കാര്യങ്ങൾ സെറ്റ് ആക്കിക്കൊണ്ട് ഞാൻ ചെറുതായിട്ടുള്ള പണികൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെറിയ രീതിയിൽ പരമാവധി ചെലവ് ചുരുക്കിയിട്ടുള്ള കാര്യങ്ങളാണ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. എന്നാൽ വർക്കിന് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ന്യൂ ഇന്ത്യ ഗ്ലാസ് ഏജൻസിയുടെ നമ്മൾ വളരെ വേണ്ടപ്പെട്ട ആളായ പരേഷ് ചേട്ടനാണ് വന്ന അളവെടുത്തത്. എല്ലാം പ്രൊഫഷണൽ ടൂളാണ് നിങ്ങൾ കണ്ടത്. നമ്മളെ ലൈറ്റിന്റെ സെറ്റപ്പ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് ബോർഡിനുള്ള ചാനലാണ്. ഈ ചാനൽ ഫുള്ള് ഫ്ലെക്സ് ഒട്ടിച്ചിട്ട് ലൈറ്റ് ബോർഡ് വെക്കാനാണ് പ്ലാൻ. അതാകുമ്പോൾ ചെറിയ വലിയൊരു എക്സ്പെൻസ് ആയില്ല. ഇത് ലൈറ്റിനുള്ള ചാനൽ. ഇങ്ങനെയാണ് ലൈറ്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് ഫിക്സ് ചെയ്തിട്ട് അതിലേക്ക് ട്യൂബ് കൊടുക്കും. അങ്ങനെ ഫൈനലി നമ്മളെ ലൈറ്റിനുള്ള ചാനൽ ഫുള്ള് ഫിക്സ് ആക്കിയിരിക്കുന്നു. നമ്മളെ ചെക്കന്മാർ കുറെ കഷ്ടപ്പെട്ട് ഇത് നല്ലൊരു സെറ്റപ്പിൽ ചെയ്തതാണ്. ഇൻ കേസ് ഫ്യൂച്ചറിൽ ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം. അതല്ല ട്യൂബെല്ലാം മാറ്റണമെന്നുണ്ടെങ്കിൽ എസിയിൽ എടുക്കാം. അങ്ങനത്തെ സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ മെഷർമെന്റ് കറക്റ്റ് ആയാലേ കറക്റ്റ് ഫിറ്റിങ് നിൽക്കും. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഇവിടെ ചെയ്ത പോലെ തന്നെ ഇവിടെയും ചെയ്യണം. ഇതൊന്ന് സെറ്റ് ആവാനാണ് കുറച്ച് പണി. ഇതാണ് നമ്മളെ ഷോപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ വണ്ടി കയറാനുള്ളൊരു സ്ലോപ്പ് ചെയ്യുന്ന സെറ്റപ്പാണ്. അതുപോലെ തന്നെ ഇവിടെ ബോർഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇതും കൂടി കഴിഞ്ഞാൽ ഗ്ലാസ് വർക്ക്, പിന്നെ ബാക്കി പെയിന്റ് വർക്ക്, അതേപോലെ തന്നെ എസിന്റെ ഇത്രയും വർക്ക് ഇനിയും പെൻഡിങ് ഉണ്ട്. ഗൈസ്, നമ്മളെ ബോർഡ് ഇതാ സെറ്റായിരിക്കുന്നു. ഇങ്ങനെ ബോർഡ് കുറച്ച് ഹെവി ടൈപ്പാണ് ബോർഡ്. അതുകൊണ്ട് തന്നെ നല്ലോണം കെയർ ആക്കണം. അത് ഇങ്ങോട്ടേക്ക് ശരിയല്ലോടാ.
ഗൈസ്, ഇന്നത്തെ പരിപാടി പെയിന്റ് അടിയാണ്. അതിന് മൊത്തത്തിൽ നമ്മൾ ഡിസൈൻ ചെയ്ത പോലെ പെയിന്റ് കൊണ്ട് ആ ഒരു ഡിസൈൻ ചെയ്യാനാണ് പ്ലാൻ. അതുപോലെ നിലവിലുള്ളത് വൈറ്റ് ആണ്, അത് ഫുള്ള് ബ്ലാക്ക് ആക്കുന്നത്. അങ്ങനെ ഒരുവിധമെല്ലാം പണി കഴിഞ്ഞിട്ട് ഇതാണ് നമ്മളെ ഷോറൂമിന്റെ സെറ്റപ്പ്. ഇനി ഈ ടൈൽസിന്റെ ഫിനിഷിങ് വർക്കും സൈഡിലുള്ള കുറച്ച് ലൈറ്റെല്ലാം ബാക്കിയുണ്ട്. അതിലൊരുവിധമെല്ലാം ഫിനിഷായി. ഇതാണ്, ഇങ്ങനെയാണ് നമ്മളെ ലുക്ക് വരുന്നത്. അങ്ങനെ ഗ്ലാസിന്റെ വർക്ക് നടക്കാണ്. കുറേ ദിവസമായി ഓർഡർ കൊടുത്തിട്ട് സാധനം ഷേപ്പിൽ കറക്റ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ അമ്പുവേട്ടൻ.
ഏ
അമ്പുവേട്ടാ, ഞമ്മ എങ്ങനെ പരിചയം?
നമ്മ ഏകദേശം ഒരു 5-7 കൊല്ലമായി അല്ലേ? നമ്മളെ കിയ വണ്ടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് 5 കൊല്ലം മുമ്പ് എടുത്തത്.
അതെ, കറക്റ്റ്. അന്ന് മുതലുള്ള ബന്ധം ഇപ്പോഴും ഉണ്ടല്ലേ?
ഉണ്ട്.
സ്ട്രക്ചറൽ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ എസിയും കൂടി ഫിറ്റ് ചെയ്തു. ഇതിന്റെ ഇടയിൽ പഞ്ചായത്ത് ലൈസൻസിന്റെ കാര്യങ്ങൾ അത് റെഡിയായി. അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു ഏകദേശം രണ്ടാഴ്ച കൊണ്ട് പഞ്ചായത്ത് ലൈസൻസ് റെഡി. അതേപോലെ തന്നെ GST registration അങ്ങനെ തന്നെ റെഡിയായി. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുള്ള് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് ചെറിയ രീതിയിൽ നമ്മൾ ഇനാഗ്രേഷനും കൂടി കഴിച്ചു. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനിയുള്ള എല്ലാ ഇതിലും നിങ്ങളെ സപ്പോർട്ട് വേണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. പേഴ്സണലി നമുക്കറിയുന്നവരും അറിയാത്തവരായിട്ടുള്ള പല ആൾക്കാരും പല സന്ദർഭത്തിലും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരുപാട് നന്ദി. പ്രധാനമായിട്ടും നമുക്കുള്ള സർവീസസ് എന്ന് പറയുന്നത് പുതിയതായി വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള കൺസൾട്ടേഷൻ, പുതിയ വണ്ടി എടുത്താൽ അതിൻ്റെ കാർ കെയർ പ്രൊഡക്റ്റ് ആയിട്ടുള്ള Paint Protection Film, Ceramic Coating, Graphene Coating, അതേപോലെ തന്നെ Borophene Coating, car washing, Interior Cleaning, കാർ ആക്സസറീസ്, premium ആക്സസറീസുകളൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നമ്മളെ സർവീസൊക്കെ ആവശ്യമുള്ള സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ പ്രിഫർ ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. ആൻഡ് നമ്മൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.